Multiplex Entertainments.
നർമ്മ മുഹൂർത്തങ്ങൾ കൊണ്ട് സമ്പന്നമായ Flowers tv യിലെ ഉപ്പുമുളകും സീരിയലിലെ ലച്ചുവിനെ എല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. പാതി മലയാളിയായ ലച്ചുവിന്റെ ശരിയായ പേര് Juhi Rustagi എന്നാണ്. ഉപ്പുമുളകിലും അഭിനയിക്കാൻ എത്തിയതോടെ നിരവധി ആരാധകരാണ് Lachu എന്ന ജൂഹിയെ തേടിയെത്തിയത്. എന്നാൽ ആരാധകർക്ക് നിരാശ സമ്മാനിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ ലച്ചുവിന് കഴിഞ്ഞ ദിവസം രാത്രിയാണ് അപകടം സംഭവിച്ചത്. സുഹൃത്തുമായി സഞ്ചരിക്കുകയായിരുന്ന ലച്ചുവിന്റെ സ്കൂട്ടറിൽ മറ്റൊരു ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ കൊച്ചിയിലെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. ബൈക്ക് ഇടിച്ചതിനെ തുടർന്ന് ലച്ചുവിന്റെ വലതുകാലിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ പരിക്ക് ഗുരുതരമല്ലെന്ന് Lachu തന്നെ വ്യക്തമാക്കി.
ഇത് കണ്ടോ, കാലൊക്കെ പ്ലാസ്റ്റർ ഇട്ടേക്ക. ഇന്നലെ ആക്സിഡന്റ് പറ്റി. സീരിയസ് ആയിട്ടൊന്നുമില്ല, ചുമ്മാ ബൈക്കൊക്കെ കൂട്ടിയിടിച്ച് കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റൊക്കെ ആയിട്ട് വീട്ടിലിരിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ നല്ല സുഖമുണ്ട് കാലില്. എന്തു പറ്റി ഉദയകുമാർ? ആക്സിഡന്റ് പറ്റിയതാ. വണ്ടി ബൈക്കും ഞങ്ങളുടെ ഡിയോയും തമ്മിൽ കൂട്ടിയിടിച്ചപ്പോൾ ഞാൻ തെറിച്ചു പോയി. സീരിയസ് ആയിട്ടൊന്നുമില്ല, കാലിൽ കുറച്ച് ചതവ് അതൊക്കെ ഉണ്ട്. പിന്നെ ഞരമ്പിന് ഒരു ചെറിയ ക്രാക്ക് ഉണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കല്ലിച്ചടൊക്കെ ഉണ്ട്. അപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാം ഹോസ്പിറ്റല്. ജൂഹിഡ ടേക്ക് റെസ്റ്റ്. പിന്നെ റെസ്റ്റിന് വേണ്ടിയിട്ടാണല്ലോ അഞ്ച് ദിവസം വീട്ടിലിരിക്കണത്. എന്നാ സംഭവം, ഇന്നലെ മെഡിക്കൽ ട്രസ്റ്റിലായിരുന്നു ഹോസ്പിറ്റലിൽ. പിന്നെ അവിടെ പ്ലാസ്റ്ററൊക്കെ ഇട്ടു. അവിടെ അടുത്ത് തന്നെ പള്ളിമുക്കിൽ വെച്ചിട്ട് തന്നെയാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. നല്ല സുഖാ. അനുഭവമുള്ളവരാരെങ്കിലൊക്കെ ഉണ്ടോ? കാലം ഒടിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അത് കുറച്ച് ഫ്രാക്ചറും ഫ്രാക്ചറൊന്നും പറയാൻ പറ്റില്ല, അത് ബ്ലഡ് കട്ടയായിട്ട് ഇരിക്കണത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഹലോ, എന്ത് പറ്റി? ആക്സിഡന്റ് പറ്റിയതാ, വേറെ ഒന്നുമില്ല. എന്തായാലും അയ്യ, ഇന്ന് ഷൂട്ടില്ലായിരുന്നോ? ഷൂട്ടിന് പോയില്ല, എൻ്റെ അടുത്ത് വരണ്ടെന്ന് പറഞ്ഞു. ഇന്ന് രാത്രി ആയതും കൊണ്ട് രാവിലെ ഡയറക്ടർ സാറ് ഉണ്ണി സാറ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കോർഡിനേറ്റർ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വീട്ടിലിരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പയ്യെ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. Get well soon. Yes, get well soon. പ്രാർത്ഥിക്കാം. കുറേ മരുന്നൊക്കെ ഉണ്ട്, വേണ്ട മൊത്തം മരുന്ന്. അനുഭവം ഉണ്ടോ എന്നോ? ഉണ്ടോ? എനിക്ക് പക്ഷെ എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ, ഇങ്ങനെ വണ്ടിയിൽ നിന്ന് വീഴ. ഫുൾ കോമഡി ആയിരുന്നു ഇന്നലെ, അടിപൊളി. പിന്നെ എന്താണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാനിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ നിറഞ്ഞു. God bless you Juhi. സത്യം കേട്ടോ, വേറെ വണ്ടിയൊക്കെ വരികയാണെങ്കിൽ അതോടെ കഥ കഴിഞ്ഞേനെ. എന്തായാലും രക്ഷപ്പെട്ടു, അധികമൊന്നും സംഭവിച്ചൊന്നുമില്ല. പിന്നെ ആ പരിക്ക് പറ്റിയ പറ്റിയ കുട്ടീനെ ഹോസ്പിറ്റലിൽ ഇന്നലെ ആ കുട്ടിക്ക് എന്തോ കാലെന്തോ പറ്റി, അധികം പ്രശ്നമൊന്നുമില്ല, പക്ഷെ അത് കോംപ്രമൈസ് ചെയ്ത് പോയി. ഇതൊക്കെ എന്ത് കറക്റ്റാണ്, ഇതൊക്കെ എന്ത്, ഇതൊക്കെ എക്സ്പീരിയൻസ് ആണ്, എക്സ്പീരിയൻസ്. അപ്പോൾ ഞാൻ പൊക്കോട്ടെ, ടാറ്റ.
Please follow us on Facebook and YouTube. Multiplex Entertainments.